നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ശിവരാത്രി വരികയാണ്. ശിവരാത്രിയുടെ പ്രാധാന്യം ഏവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. വർഷത്തിൽ ഒരിക്കൽ മാട്ട് മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു പുണ്യ ദിവസവും കൂടിയാണ്. ഐതിഹ്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പാലാഴി കടഞ്ഞെടുക്കുമ്പോൾ പാലാഴിയിൽ നിന്ന് കാളകൂട വിഷം പുറത്തേക്ക് വന്നു. ആ കാളകൂട വിഷം ഭൂമിയിൽ വീണാൽ ഭൂമി നശിക്കും. ആയതിനാൽ ആ വിഷമെടുത്ത് മഹാദേവൻ വിഴുങ്ങുകയാണ്. അപ്പോൾ ശ്രീപാർവതി അറിയാം, ഭഗവതിക്ക് വളരെ ഭയാശങ്കകളുണ്ടായി. എൻ്റെ നാഥൻ ഇത് ഉള്ളിൽ ചെന്നാൽ വല്ല പ്രശ്നങ്ങളാവോ? മഹാദേവൻ അപ്പോഴും ചിരിച്ചുകൊണ്ടിരുന്നു, വളരെ പുഞ്ചിരി തൂകി. അദ്ദേഹത്തിന്റെ ചിരി തന്നെ കാണുള്ളൂ, പല്ല് കാണിച്ചല്ല, ചുണ്ടുകൊണ്ട് മന്ദസ്മിതം മാത്രമുള്ള മഹാദേവനാ. മഹാദേവന് മന്ദസ്മിതത്തിന്റെ കാരകനും കൂടിയാണ്. ശരിക്കും വളരെ മന്ദസ്മിതത്തോടു കൂടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം സമ്മതിച്ചില്ല. അപ്പൊ ഇങ്ങനെ പാർവതി ദേവി എന്ത് ചെയ്തു? ഈ ഭഗവാന്റെ കഴുത്തിൽ നിന്ന് അമർത്തി പിടിച്ചു, ഈ വിഷം താഴേക്ക് ഇറങ്ങിപ്പോകാതിരിക്കാൻ. അങ്ങനെ ആ വിഷം അവിടെ ഉറച്ചുപോയി. അങ്ങനെയാണ് മഹാദേവൻ നീലകണ്ഠൻ എന്ന് പറയുന്ന പേര് വന്നത്. ആ ദിവസം ലോകര് മുഴുവൻ, ലോകത്തുള്ള സർവ ഈശ്വരന്മാര് തൊട്ട് വ്രതമിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ മഹാദേവനൊന്നും സംഭവിക്കാതിരിക്കാൻ കാത്തിരുന്നു, വ്രതമിരുന്നു, നമഃശിവായ ജപമായിട്ടിരുന്നു. ആ ദിവസമാണ് ശിവരാത്രി. മനുഷ്യന്റെ മനസ്സിലെ ദുർവികാരങ്ങളെ നമ്മൾ അസുരന്മാരായി കണക്കാക്കി, മനുഷ്യ മനസ്സിലെ സൽവികാരങ്ങളെ ദേവന്മാരായി കണക്കാക്കുകയും ചെയ്താൽ നമ്മുടെ ദുർവിചാരത്തിന്റെ ദുർവികാരത്തെ വാസുകി എന്ന് പറയുന്ന സർപ്പം കൊണ്ട് കടഞ്ഞെടുത്ത അമൃത്, അങ്ങനെയല്ലേ? അപ്പൊ ആ അഹങ്കാരമാവുന്ന, നമ്മുടെ അഹങ്കാരമാകുന്ന ആ അഹങ്കാരം കൊണ്ട് നമ്മുടെ അതിനെ ചരടാക്കി ഒന്ന് കടഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യരുള്ള ആ ദുർവികാരത്തെ അഹങ്കാരം എന്ന കയറുകൊണ്ട് കടഞ്ഞു മാറ്റിക്കളഞ്ഞാൽ ആ മനുഷ്യ മനസ്സിൽ സൽബുദ്ധി എന്ന് പറയുന്ന അമൃത് ലഭിക്കുന്ന ദിവസം. മനുഷ്യനുമായിട്ട് സങ്കല്പിക്കുമ്പോൾ അങ്ങനെയല്ലേ?
മനുഷ്യ മനസ്സ് രണ്ട് വികാരത്തിനടമാണല്ലോ, ദുർവിചാരമുണ്ട്, സൽവികാരമുണ്ട്, അല്ലെ? സർ നല്ല വിചാരമുണ്ട്, ചീത്ത വിചാരമുണ്ട്, സൽഗുണങ്ങളുണ്ട്, ദുർഗുണങ്ങളുണ്ട്. അപ്പൊ ആ ദുർഗുണങ്ങളും ദുർചിന്തകളും ദുർവികാരങ്ങളെയും ഈ ശിവരാത്രി ദിവസം അഹങ്കാരമാകുന്ന പാശം കൊണ്ട് കടയുക. അപ്പൊ അഹങ്കാരം എന്ന് പറയുന്ന പാശം അവിടെ തീരും, ആ ദുർവികാരം എല്ലാം പുറത്തു പോയി, സൽവികാരം മാത്രം, സൽഗുണങ്ങൾ മാത്രം ഒരു മനുഷ്യ ജീവിതത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ രീതിയിൽ നമ്മൾ ഈ പാലാഴി മദനത്തെ നമ്മളൊന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ ശിവരാത്രിയുടെ മാഹാത്മ്യം ഞാൻ വേറെ പറയണം. എന്തിനാണ് അങ്ങനെ സങ്കല്പിക്കാൻ പറയണേ എന്ന് വിചാരിച്ചാൽ, അന്നത്തെ ദിവസത്തോടു കൂടി അന്നത്തെ ദിവസം ജപിക്കുന്ന നാമജപാദികൾ, അന്നത്തെ ദിവസം നടത്തുന്ന ശിവപ്രാർത്ഥനകൾ, അന്നത്തെ ദിവസം നടത്തുന്ന ശിവപൂജകൾ, അന്ന് ശിവക്ഷേത്രത്തിലെ ഭജനം, ഇതെല്ലാം നമ്മളിലുള്ള ഈ ദുർവികാരങ്ങളെ പാലാഴിയിൽ നിന്ന് കടഞ്ഞു മാത്രം അവിടെ മാറ്റിയിട്ട് സൽഗുണങ്ങളെ ഉയർത്തിക്കൊണ്ട് വരുന്നു. ആ ഭാവന ഞാൻ പറഞ്ഞത് അങ്ങേക്ക് മനസ്സിലായി കാണും, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ശരിക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളുടെയും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുന്ന അല്ലെ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖല ഉണ്ടാകുന്ന സർവനാശങ്ങളുടെയും, നമ്മുടെ പ്രവൃത്തികൾ തന്നെ നമുക്ക് ദോഷമായി ഭവിക്കുന്ന ദുരിതങ്ങളുടെയും, മറ്റു ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദുരിതമായി വരുമ്പം ആ ദുരിതങ്ങളുടെയും എല്ലാം നെയ്യുരുകുന്ന പോലെ മാറ്റാൻ പറ്റിയ ഒരു ദിവസം ഏതാണെന്ന് വെച്ചാൽ അത് ശിവരാത്രിയിലെ ഉപവാസമാണ്. ശരിക്കും ശിവരാത്രി ഉപവാസത്തിന് കരിക്കോ പാലോ പഴമോ മാത്രം കഴിച്ച് ഉപവാസം എടുക്കണം, അതാണ് നിയമം, നിർബന്ധമായിട്ട്. പണ്ട് ശിവരാത്രി ദിവസം ഒരു രണ്ട് കാലും കുഷ്ഠം കൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരാള് റോഡിലൂടെ എഴഞ്ഞ് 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 ശിവക്ഷേത്രത്തിലേക്ക് പോവുക. അദ്ദേഹത്തിന് ഒരാര്യ ആഗ്രഹമേ ഉള്ളൂ, ആ സന്ധ്യാസമയത്ത്, ത്രിസന്ധ്യാസമയത്ത് ഒരു കൂവിളത്തില ആ നടക്കലൊന്ന് സമർപ്പിക്കണം. ഇത്തിരി വിദൂരതയിലായാലും കുഴപ്പമില്ല. പക്ഷെ ഇദ്ദേഹം പോകുന്ന സമയത്ത് കൂവിളത്തില കിട്ടണില്ല. അദ്ദേഹം ഇങ്ങനെ കരയ, എൻ്റെ മഹാദേവാ, എനിക്ക് ഇന്നത്തെ ദിവസം ഒരു കൂവള. ഇദ്ദേഹം കുഷ്ഠരോഗിയായ ആൾക്കാരിങ്ങനെ പുച്ഛിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക, അങ്ങനെ മാറ്റി മാറ്റി വിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹം വിഷമിച്ച്, എന്നാലും അമ്പലത്തിൽ പോവുക, ഭഗവാനെ കാണുക, ഭഗവാനെ കണ്ടേ മതിയാവൂ. അങ്ങനെ ആ രോഗി അദ്ദേഹം ഇങ്ങനെ ഭഗവാനിലേക്ക് കടന്ന് അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പോയി പോയി പോയിക്കൊണ്ടിരുന്നപ്പോ അപ്പൊ ഒരു കേമനായി നിൽക്കുന്ന ആഠ്യത്വമുള്ള വലിയ കസവ് കൊണ്ട് നേരിയതൊക്കെ ഇട്ട ഒരു കേമൻ നടന്നു വന്നു കഴിഞ്ഞപ്പം അദ്ദേഹം ഈ കൂവളത്തല ചോദിച്ച പാത്രം ചവിട്ടിത്തെറിപ്പിച്ചു എന്നാ പറയണേ. എടോ കുഷ്ഠരോഗി, തനി താനൊന്നും ഇട്ടാൽ ഭഗവാൻ കേക്കില്ല, താൻ കുഷ്ഠത്തിനടിമയാണ്, താൻ മോശക്കാരനാണെന്നൊക്കെ പറഞ്ഞ പാത്രം ഒരു പാത്രത്തിലാ ചോദിച്ച കൂവളത്തില. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോ ഒരമ്മ, വയസ്സായൊരമ്മ, അമ്മയുടെ പകുതി കൂവളത്തില ഈ ഇദ്ദേഹത്തിന് കൊടുത്തു. പക്ഷെ ഇദ്ദേഹത്തിന്, ഈ കുഷ്ഠരോഗിയായ അദ്ദേഹത്തിന് അമ്പലത്തിലെ ദീപാരാധന സമയമായപ്പോഴത്തേക്കും എഴഞ്ഞവിടെ എത്താൻ പറ്റിയില്ല. കാരണം ഈ രോഗാവസ്ഥ മണ്ണിലൂടെയാണ് എഴയണ, ബുദ്ധിമുട്ടാണ്. പക്ഷേ ദീപാരാധനയുടെ മണിയടിയുടെ സൗണ്ട് കേട്ടപ്പോൾ, ദീപാരാധനയുടെ ശംഖിന്റെ വിളി കേട്ടപ്പോൾ അദ്ദേഹം ഇരിക്കുന്നിരുന്ന ഇരിക്കുന്ന സ്ഥലത്ത് നിന്നുണ്ട് നമഃശിവായ എന്ന് ജപിച്ചുകൊണ്ട് മഹാദേവനെ അങ്ങോട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആ വിശ്വത്തിന്റെ മുഴുവൻ അധികാരിയായി നിൽക്കുന്ന, ലോകത്തിന്റെ മുഴുവൻ അധികാരിയായി നിൽക്കുന്ന, ദേവാദിദേവനായി നിൽക്കുന്ന, പരമമായ ഗുണത്തെ പ്രദാനം ചെയ്യുന്ന, സർവരോഗകാരിയെ രോഗത്തിന്റെയും നാശകാരകനായി നിൽക്കുന്ന, സർവ അപകടത്തിന്റെയും കാരകത്വം വഹിക്കുന്ന, എന്തിന്റെയും മോചനത്തിനായി നമ്മൾക്ക് ചെന്നു പ്രാർത്ഥിക്കാൻ പറ്റുന്ന ആ സങ്കല്പത്തിലുള്ള മഹാദേവനെ ധ്യാനിച്ച് ആ പരമപവിത്രമായി നിൽക്കുന്ന ആ പുണ്യരൂപത്തെ ഓർത്ത് ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് ഈ കുഷ്ഠരോഗി കൂവളത്തിലെ നിലത്തേക്ക് സമർപ്പിച്ചു. ഇരിക്കുന്നതിന് തൊട്ടു മുമ്പിലേക്ക്, ആ മണ്ണിലേക്ക് നമഃശിവായ ജപിച്ച് സമർപ്പിച്ചു. ആ അദ്ദേഹത്തിന്റെ മുമ്പില് മുമ്പിലെ മണ്ണല്ല, മഹാദേവൻ ഇങ്ങനെ നിൽക്കുന്നു, മഹാദേവൻ തൊട്ടു മുമ്പിൽ നിൽക്കുന്നു. ആ മഹാദേവന്റെ പാദത്തിൽ സമർപ്പിക്കുന്ന അതേ ചിന്തകളോടുകൂടി അദ്ദേഹം ആ കോളത്തിൽ അതേ നിലത്ത് സമർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ മുമ്പിൽ മഹാദേവൻ ഫ്രണ്ടിലുണ്ട്. പക്ഷെ അദ്ദേഹം ഇരിക്കുന്നത് ഈ അമ്പലത്തിലേക്ക് കയറുന്നതിന്റെ താഴെ വഴിയിലായിട്ടേ ഉള്ളൂ. പക്ഷെ മനസ്സുകൊണ്ടുള്ള സങ്കല്പത്തില് മഹാദേവന്റെ കാൽക്ക സമർപ്പിക്കുന്ന ആ രീതിയിൽ ഈ കൂവളത്തില് സമർപ്പിച്ചു. ഒന്നും പറയാനില്ല. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പില് ഒരു ബ്രാഹ്മണൻ പ്രത്യക്ഷപ്പെട്ട് കൈ കൊടുത്തങ്ങ് എണീപ്പിച്ചു. ബ്രാഹ്മണ സ്വരൂപി ഒരാള്. ഇദ്ദേഹത്തിന്റെ കുഷ്ഠം മുഴുവൻ മാറി വളരെ സുന്ദരനായി എന്നാണ് പറയണത്.
ഒരു കൂവളത്തില അല്ലെ ഒന്നിൽ ഒന്നോ രണ്ടോ കൂവളത്തില ആ സങ്കല്പമറിഞ്ഞ് ആ ഭഗവാന്റെ യശസ്സറിഞ്ഞ് ഈ ലോക ലോകാതിലോകരായി നിൽക്കുന്ന ദേവന്റെ മഹാത്മ്യം അറിഞ്ഞ് അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിൽ മനസ്സുകൊണ്ട് പൂജ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വരമാണ് ഈ കഥ. അങ്ങനെ വരുമ്പോൾ ഈ ശിവരാത്രി ദിവസം നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു മിനിമം പന്ത്രണ്ട് കൂവളത്തിലെങ്കിലും ആയിട്ട് മഹാദേവനെ കണ്ടിരിക്കണം. നമ്മുടെ തൊടിയിലില്ലെങ്കിൽ അടുത്ത തൊടിയിൽ നിന്നെടുത്താണെങ്കിലും നമ്മൾ ആ മഹാദേവന്റെ പാതാരബിന്ദങ്ങളിൽ നമ്മൾ നമസ്കരിച്ചിരിക്കണം. അന്നത്തെ പൂജയ്ക്കുള്ള രണ്ട് കൂവളത്തിലെ എൻ്റെ വകയാവണം എന്ന് ഉറപ്പിക്കണം. അന്നത്തെ ദിവസം ഞാൻ ഉപവാസമെടുത്ത് നമശിവായ ജപിക്കും എന്നുള്ളത് ഉറപ്പിക്കുക. അന്നത്തെ ദിവസം ആ മഹാത്മാവിനെ കാത്ത് ലോ ഇന്ദ്രനും ചന്ദ്രനും ബ്രഹ്മ മുനിമാര് തൊട്ട് എല്ലാവരും ഉപവാസം ഇരുന്ന ദിവസം നമ്മളും ഉപവാസം ഇരിക്കുന്ന ഉറപ്പിക്കുക. അമ്പലത്തിലെ നാടകശാലയിൽ നടക്കുന്ന നാടകത്തിനോ അല്ലെങ്കിൽ അമ്പലക്കാർ വെക്കണ ഗാനമേളയോ അല്ലെങ്കിൽ അമ്പലക്കാർ വെക്കണ സിനിമാറ്റിക് ഡാൻസോ ഒന്നും കാണണ്ട, അങ്ങോട്ടൊന്നും പോവണ്ട. നമ്മൾ ആ അതൊന്നും നമ്മൾക്ക് വേണ്ടിയുള്ളതല്ല. ഇതൊക്കെ കാണാൻ നമുക്ക് നിരവധി അവസരങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇത് അമ്പലക്കാരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പുണ്യ ദിവസം ആവശ്യമില്ലാത്ത പ്രോഗ്രാമുകൾ അമ്പലത്തിൽ വെച്ച് ആ പുണ്യദിനത്തെ ഒരു കരിദിനമാക്കി മാറ്റാതിരിക്കുക. അന്ന് ജപാദികൾക്ക് പ്രാധാന്യം കൊടുക്കുക, നല്ല സത്സംഗങ്ങൾ ചെയ്തു കൊടുക്കുക, നല്ല നാമജപാദികൾ പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, മനുഷ്യന്റെ മനസ്സിലേക്ക് മഹാദേവന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അന്നത്തെ ദിവസം നിങ്ങൾ ഇതൊന്നും കാണണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ആ അമ്പലത്തിന്റെ ബലിക്കപ്പരയുടെ സമീപമോ അമ്പലത്തിന്റെ തിരുമുറ്റത്തോ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടേതായ കർത്തവ്യം ആ ഒരു ദിവസം ആ ഒരു ദിവസം നമശിവായ ജപിച്ചാൽ, ആ ഒരു ദിവസം മാക്സിമം നമശിവായ ജപിച്ചാൽ വർഷങ്ങൾ ജപിച്ച ഫലത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത്. കാരണം അന്ന് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ജപിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ആ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഈ ഉപവാസം എടുക്കണേ. അത് നമ്മൾ ചെയ്യുമ്പോൾ, അതായത് ആദ്യം പറഞ്ഞ പാലായുടെ കഥ കഥ പറഞ്ഞ പോലെ നമ്മുടെ ദുരിതങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ദോഷകൃത്തുക്കളായി നിൽക്കുന്ന സ്വഭാവ വൈരുദ്ധ്യങ്ങളെ നമ്മളിൽ നിന്നകറ്റി സൽസ്വഭാവത്തിന്റെയും സൽബുദ്ധിയുടെയും ഒരു ഭാ സ്ഥായി ഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് നമ്മുടെ കുടുംബത്തെ ദുരിതങ്ങൾ മാറ്റുക. ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം. ഈ ശിവരാത്രി ദിവസം ദമ്പതീവ്രതം എന്ന് പറഞ്ഞൊരു കാരണവും കൂടെ ഉണ്ട്. ദമ്പതീവ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത അമ്പലം നീ പൊക്കോ എന്ന് പറഞ്ഞ് ഭാര്യയ്ക്ക് പൈസയും കൊടുത്തുകൊണ്ട് ഭർത്താക്കന്മാർ കൊട്ടു കൊടുത്തു കൊണ്ടൊരു രീതിയുണ്ട്. അതല്ല, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അനുഷ്ഠിക്കുകയാണ് എങ്കിൽ, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നാമജപാതകളിൽ പങ്കെടുക്കുമ്പോൾ, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അമ്പലങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ആ ജപത്തിലൊക്കെ ഒരുപാട് ഒരുപാട് അനുഗ്രഹത്തെ നൽകുന്നു. അതൊരു ദമ്പതി വ്രതവും കൂടെ ആയിട്ട് ചെയ്യാം. ദമ്പതികൾക്ക് നല്ലതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാദേവന് കാവലിരുന്നത് പാർവതി ദേവിയാണ്. മഹാദേവനെ അന്ന് രക്ഷിക്കാൻ ശ്രമിച്ചത് പാർവതി ദേവിയാണ്. അപ്പൊ അതൊരു ദമ്പതികൾക്ക് ഏറ്റവും കേമായ ദിവസമാണ്. പക്ഷെ അന്നത്തെ ദിവസം രാവിലെ തൊട്ട് പിറ്റേ ദിവസം രാവിലെ വരെ നമ്മൾ വേറെ ഒരു ചിന്തയും പാടില്ലാതെ വേറെ ഒരു മറ്റു പ്രോഗ്രാമുകളെല്ലാം ബാക്കി മാറ്റി വെച്ചിട്ട് ഈ പറയുന്ന ഈ മഹാദേവന്റെ അല്ലെങ്കിൽ മംഗളം നൽകുന്ന വ്യക്തി, അതാണ് മഹാദേവൻ. ശിവൻ ഉള്ള അർത്ഥത്തിന് മംഗളം നൽകുന്ന ആളെന്നെങ്കിലും അർത്ഥമുണ്ട്. ആ മഹാദേവനെ മാത്രം സ്മരിച്ചുകൊണ്ട്, അദ്ദേഹത്തെ പ്രാർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തെ എന്താ പറയണേ, ഓരോ മിനിറ്റും മനസ്സുകൊണ്ട് പൂജ കഴിച്ചുകൊണ്ട് ആ സൂക്ഷ്മമായി നിൽക്കുന്ന മഹാദേവ ശരീര ചൈതന്യത്തെ നമ്മളിലേക്ക് ആവാഹിച്ചുകൊണ്ട് നമ്മൾ ധാരാളം നാമങ്ങൾ ജപിക്കുക. ശിവപുരാണം പുസ്തകം മേടിക്കാൻ കിട്ടും, അന്നത്തെ ദിവസം വായിക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ശിവപുരാണം വായിക്കുക, വൈകുന്നേരം ശിവപുരാണം വായിക്കുക. ഇതിപ്പോ എന്താ, വൈകുന്നേരം ആകുമ്പോൾ കുളിച്ചിട്ട് തലേദിവസം ഒരിക്കലും എടുത്തിട്ട് ബലിയിടാൻ പോക്കാ. ശിവരാത്രിക്ക് ബലിയിടലാണോ പ്രാധാന്യം? ശിവരാത്രിക്ക് ബലിയിടലൊന്നും അല്ല ഭാഗ്യം. ശിവരാത്രിക്ക് മഹാദേവന് വേണ്ടി കാവലിരിക്കലാവാം, അതിനുശേഷം പിറ്റേ ദിവസം ബലിയിടലൊക്കെ ആവാം, അതിനൊന്നും വിരോധമില്ല. പക്ഷെ ശിവരാത്രിയുടെ ദിവസം ശിവനാണ് പ്രാധാന്യം. മനസ്സിലാവുന്നുണ്ടോ? ഇത് ബലിയിടാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ പോണു, അങ്ങനെയല്ലേ? അങ്ങനെയാണ് ഇപ്പൊ അമ്പലങ്ങൾ പോലും. കാരണം ആലുവ ശിവരാത്രിക്ക് ശിവരാത്രി എങ്ങനെ ആഘോഷിക്കുന്നല്ല, ബലിത്തറ എത്ര ലേലത്തിൽ പോകുന്ന അവർ ചിന്തിക്കണേ. അതുകൊണ്ട് അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അന്നത്തെ ദിവസം നിങ്ങൾ രാവിലെ വെളിച്ചാകുമ്പോൾ പുലർച്ചെ ബലിയിട്ടോളൂ പിതൃക്കൾക്ക്, അതിലൊന്നും ഒരു വിരോധമില്ല, അതൊക്കെ നമുക്കാകാം. പക്ഷെ ആ ബലി ഇടുന്നിടം വരെ നമ്മൾ രാവിലെ ശിവരാത്രി ദിവസം അവിടം വരെ നമ്മുടെ ഈ പരേതാക്കളെ ആത്മാക്കൾക്ക് പുണ്യം കിട്ടിയാലും നമ്മുടെ കുടുംബത്തിലെ ദുരിതങ്ങൾ മാറാനും, ഞാൻ പറഞ്ഞ നമ്മുടെ എന്ത് സങ്കടങ്ങളുണ്ടോ എന്ത് പ്രശ്നങ്ങളുണ്ടോ അതിന് മുഴുവൻ പരിഹാരമാണ് അന്നത്തെ ദിവസം നമശിവായ ജപം. കാരണം അന്ന് ഈ നമശിവായ ജപിച്ചിരുന്നത് ഇവിടുത്തെ ഈശ്വരന്മാർ തന്നെയാണ്. അന്ന് ഈ നമശിവായ ജപിച്ച് കാലിരുന്ന് ഇവിടുത്തെ മുനിമാരാണ്. അന്ന് ഇവിടുത്തെ നമശിവായ ജപിച്ചിരുന്ന ഇവിടുത്തെ ഗ്രഹങ്ങളാണ്. ഈ ഇവരെല്ലാവരും എന്തുകൊണ്ടാന്ന് വെച്ചാൽ അന്ന് നമശിവായ ജപിച്ച് ഭഗവാൻ ഇരുന്നുവെങ്കിൽ നമ്മൾ ഇരിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ അവർക്ക് അതിന്റെ പുണ്യം കിട്ടാൻ വേണ്ടിയാണല്ലോ അവർ ചെയ്തത്, അതിന്റെ പുണ്യം നമ്മളിലേക്കും വരണം. അപ്പൊ ശിവരാത്രി എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്നതാണ്. ഒരു ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന നൊയമ്പാണ്, മാറ്റിമറിക്കാൻ പറ്റിയ ഉപവാസമാണ്. ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടമുള്ളതെല്ലാം വെടിയുന്നത് ഉപ ഉപവാസം. നമ്മുടെ ഭക്ഷണം മാത്രമല്ല, ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം വെടിഞ്ഞ് ഭഗവാനിലേക്ക് ലയിക്കുന്നതാണ് ഉപവാസം. അടുത്ത് വസിക്കുക എന്ന അർത്ഥം, ഭഗവാന്റെ അടുത്ത് വസിക്കുക എന്ന് പറഞ്ഞാൽ ശ്രീകോവിലിൽ പോയി ഇരിക്കുക എന്നുള്ളതല്ല, ഭഗവാനോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. ഭഗവാനോട് ചേർന്ന് നാമം ജപിക്കുക, ഭഗവാന്റെ കൂടെ ഇരിക്കുക, ഭഗവാനെ സ്മരിച്ചിരിക്കുക, ഭഗവാന്റെ എല്ലാ നാമങ്ങളും ജപിക്കുക. അതുകൊണ്ട് ശിവരാത്രി ദിവസത്തിന്റെ പ്രാധാന്യം അതിൻ്റെ അതിൻ്റെ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ ദിവസം നമ്മൾ അദ്ദേഹത്തിന്റെ സവിധത്തിൽ അദ്ദേഹവുമായി സവിധത്തിലിരുന്ന് അമ്പലത്തിൽ വെച്ചൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഇരട്ടി ഇരട്ടി ഫലമാണ്. അമ്പലത്തിലൊക്കെ അന്നത്തെ ദിവസം അമ്പലത്തിൽ ശിവരാത്രി പൂജയൊക്കെ ഉള്ള കാരണം അമ്പലത്തിൽ ബലി ഇല്ലെങ്കിൽ പോലും പൂജകളുള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ ആവും. ഇനിയിപ്പോ ബലി ഇടാൻ പോകണില്ല, അത് കാരണം ഞാൻ ശിവക്ഷേത്രത്തിൽ പോകുന്നില്ല, അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ ഞാൻ എനിക്ക് ബലിയൊന്നുമില്ല, ഞാൻ പിന്നെ എന്തിനാ അമ്പലത്തിൽ പോകണം? അങ്ങനെയല്ല, എല്ലാ ഹൈന്ദവ മതവിശ്വാസികളും അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന നമ്മളെല്ലാവരും അന്ന് ശിവക്ഷേത്രത്തിൽ പോയിരിക്കണം. നമ്മൾ ഈ വിശ്വാസികളായ എല്ലാവരും ഭാര്യാഭർത്താവ് ഒരുമിച്ചായിരിക്കണം, അങ്ങനെ ഇല്ലാത്തവരല്ലാത്ത രീതിയിലായിരിക്കണം. നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം, വൈകുന്നേരത്തെ പൂജകളിൽ പങ്കെടുത്തിരിക്കണം, രാവിലെയും വൈകുന്നേരവും നിർബന്ധമായി പറ്റുമെങ്കിൽ പോയിരിക്കണം, നിർബന്ധമായിട്ട് പോകണം. പകല് പറ്റുമെങ്കിൽ ലീവ്, അന്ന് ലീവാണല്ലോ. കുടുംബത്ത് മാക്സിമം നാമജപാദികൾ നടക്കട്ടെ. എത്ര ജപിക്കാം അത്രയും ജപിക്കാം. പന്ത്രണ്ട് മണി വരെയെങ്കിലും, രാത്രി പന്ത്രണ്ട് മണി വരെയെങ്കിലും നിർബന്ധമായിട്ട്, പിറ്റേ ദിവസം പുലരുന്ന പന്ത്രണ്ട് മണിക്കാണല്ലോ, വേറെ ഒരു സ്മരണയും വേണ്ട. ഭഗവാ ഉപവാസം എന്ന് പറഞ്ഞാൽ ഒരു സ്മരണയും വേണ്ട, ഭഗവാനല്ലാതെ വേറെ ഒന്നും വേണ്ട, മഹാദേവനല്ലാതെ വേറെ ഒന്നും നമ്മുടെ മനസ്സിൽ വേണ്ട. പരമശിവന്റെ ആ കാരുണ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു കിട്ടാൻ, അദ്ദേഹത്തിന്റെ അനുഗ്രഹകല നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു കിട്ടാൻ, അദ്ദേഹത്തിന്റെ പുണ്യദിനത്തില് അദ്ദേഹത്തിനും കൂടെ വേണ്ടിയിട്ട് നമ്മുടെ ലോക നന്മയ്ക്കായിട്ട് എത്ര ജപിക്കാവോ അത്രയും ജപിക്കുക. അങ്ങനെ ഒരു പുണ്യ പുരാതന പുണ്യ പുരാതനമായി നിൽക്കുന്ന ചരിത്രത്തെ നമുക്ക് ഒന്നുകൂടി ശക്തിമക്താക്കാം, സങ്കല്പത്തിലൂടെ ശക്തിമക്താക്കാം. ഞങ്ങളുടെ നമ്മുടെ സങ്കല്പമാണ് നമ്മുടെ അനുഗ്രഹം. വൈകുന്നേരം ആകുമ്പം കുറച്ച് ചപ്പാത്തിയൊക്കെ കഴിച്ചു, അരിയാഹാരം ഒഴിവാക്കാൻ പറഞ്ഞല്ലോ, കാരണം ചപ്പാത്തിയൊക്കെ വയറ് നിറച്ച് കഴിച്ചു. നേരെ പോയി അമ്പലത്തിന്റെ അപ്പുറം ഇരിക്കണു, അവിടെ ബാല നടക്കണു, ആ ബാല കാണുന്നു, ആ അപ്പുറം ശാന്തി വന്നു ഓടിച്ചെന്നു, അപ്പുറം വലിയിട്ടു, ഇഞ്ഞു പോരുന്നതല്ല. ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഫലം ഉണ്ടാവില്ല. ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിന് വേണ്ടി, നമ്മുടെ പരമ്പരയ്ക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മരിച്ചുപോയ കാരണവന്മാർക്ക് വേണ്ടി, നമ്മുടെ മൊത്തം സുഹൃത്തിന് വേണ്ടി നമ്മൾ അന്ന് ജി ഈശ്വരനുമായിട്ട് ലയിക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം കിട്ടണത്. അപ്പോഴാണ് ഉപവാസമാകുന്നത്. അതുകൊണ്ട് ആ സങ്കല്പം അനുസരിച്ച് ഇപ്രാവശ്യം നമുക്ക് ശിവരാത്രി ആഘോഷിക്കണം, ശിവരാത്രി കൊണ്ടു നടക്കണം. നമ്മുടെ ആഘോഷം നാമജപത്തിലൂടെയാണ്, നമ്മുടെ ആഘോഷം ഭഗവാനിലൂടെയാണ്, നമ്മുടെ ആഘോഷം ആ അനുഗ്രഹത്തിലൂടെയാണ്, നമ്മുടെ ആഘോഷം നമ്മുടെ പരമ്പരയ്ക്ക് കിട്ടുന്ന സമ്പൽ സമൃദ്ധിയുടെയാണ്. അതുകൊണ്ട് നമഃശിവായ, നമഃശിവായ, നമഃശിവായ. നമസ്കാരം.